Muvattupuzha ടൗൺ യു.പി സ്കൂളിൽ പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. Muvattupuzha നഗരസഭയുടെ 44 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് പുതിയ ബ്ലോക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha നഗരസഭ ടൗൺ യു.പി സ്കൂളിൽ പുതിയതായി നിർമ്മാണം പൂർത്തീകരിച്ച ബ്ലോക്കിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നഗരത്തിൽ നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ നിരവധിയായ സ്കൂളുകളുണ്ട്. ആ നിരവധിയായ സ്കൂളുകളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്കൂള് ടൗൺ യു.പി സ്കൂളാണ് എന്നുള്ള ഒരു തിരിച്ചറിവാണ് നഗരസഭയെ ഇത്തരത്തിലുള്ള നടപടികൾക്ക് പ്രേരിപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. 44 ലക്ഷം രൂപ ഒരു സ്കൂളിലേക്ക് മുടക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഈ കൗൺസിലിൻ്റെ ഒരു പ്രതിബദ്ധതയാണ് അതിൽ നിന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത്.
Muvattupuzha നഗരസഭയുടെ 44 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് പുതിയ ബ്ലോക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയത്. 7 ക്ലാസ് റൂമുകളാണ് നവീകരണം പൂർത്തിയാക്കിയ കെട്ടിടത്തിലുള്ളത്. കൂടാതെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ക്ലാസ്സിലേക്ക് എത്തുന്നതിന് പ്രത്യേക സംവിധാനം, ഹെറിറ്റേജ് മ്യൂസിയത്തിലേക്ക് പ്രത്യേക പാതകൾ, ടൈൽ വിരിച്ച വരാന്തകൾ തുടങ്ങിയ നവീകരണ പ്രവർത്തനങ്ങളാണ് പൂർത്തിയാക്കിയത്. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി.എം. അബ്ദുൽ സലാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസ് കുര്യാക്കോസ്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസ അഷ്റഫ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മീര കൃഷ്ണൻ, വാർഡ് കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പ്രവർത്തകരായ കെ.എം. അബ്ദുൾ മജീദ്, ജോളി പൊട്ടക്കൻ, എം.എ. സഹീർ തുടങ്ങിയവർ പങ്കെടുത്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.